അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lathikas Vlog-ലേക്കാണേ. എല്ലാവരും ഓടി വരണേ വീഡിയോ കാണാനായിട്ട്. രാവിലെ ഇന്ന് ദോശയും ചമ്മന്തിയാണ്. അങ്ങനെ രാവിലെ ദേ ചമ്മന്തി ഒന്ന് കടുക് വറക്കാൻ വേണ്ടി ഞാനിതാ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അങ്ങനെ കടുക് വറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരടുപ്പിൽ ഇതേ കഞ്ഞി, കഞ്ഞിക്കല്ല കേട്ടോ, നമ്മൾ കുടിവെള്ളം തിളപ്പിക്കാൻ വേണ്ടി വച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ ഇന്നലെ കുറച്ച് സമയം ലൈവിലുണ്ടായിരുന്നു. അപ്പോഴേക്കും ഹീര ഉണ്ണി വന്നിട്ടുണ്ടായിരുന്നു, സോമോദ് സുഗുണനും വന്നിട്ടുണ്ടായിരുന്നു. ആ അങ്ങനെ കുറച്ച് സമയം നമ്മളെ ഒരു ഒരു മണിക്കൂറോളം ഞാൻ ലൈവിലുണ്ടായിരുന്നു. വേറെ ആരെയും കണ്ടില്ല. പിന്നെ ദേ ഞാനിന്ന് വാളക്കരുവോട് കേട്ടോ, ഞങ്ങളുടെ നാട്ടിലെ വാളക്കരുവോട് ഉണക്കമീനാണ് ഇന്ന് ഉച്ച ഊണിന് വേണ്ടി കറി വയ്ക്കുന്നത്. അതേപോലെ തന്നെ രത്നമ്മ ചേച്ചി എന്നോട് ചോദിച്ചു ഈ കുഞ്ഞപ്പൻ ആരാണെന്ന്. ചേച്ചിക്ക് അറിയാമായിരിക്കും. ചേച്ചിയുടെ വീഡിയോ കൃത്യമായി കാണുകയും ചേച്ചിയെപ്പറ്റി നല്ല അഭിപ്രായമുള്ള ഒരാളാണ് സുമോദ്. സുമോദാണ് ചേച്ചിയെപ്പറ്റി എന്നോട് ചോദിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയുടെ കാര്യങ്ങൾ പറഞ്ഞത്. ഞാൻ സത്യസന്ധമായി തന്നെയാണ് പറഞ്ഞത് കേട്ടോ. എനിക്ക് ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സുമോദിനും ചേച്ചിയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതേ മീൻകറിയൊക്കെ റെഡിയായപ്പോൾ ഞാനേ ഗ്യാസോ കുറച്ച് തീ കുറയ്ക്കാതെ ഉള്ള തീയോടുകൂടി വലിച്ചെടുത്ത് എൻ്റെ കയ്യിൽ കുറച്ച് ആവിയൊക്കെ അടിച്ചു. അങ്ങനെ രാവിലെ രാവിലെ ഇതാ ദോശയ്ക്കുള്ള കറിയായി, മീൻ കറി, അതായത് വാളക്കരുവോട് കറിയായി. പിന്നെ ഇതേ പയറ് തോരനാണ്, വള്ളിപ്പയർ തോരൻ. എൻ്റെ സ്വന്തം കൃഷിയിടത്തിൽ നിന്നെടുത്ത വള്ളിപ്പയർ തോരനാണ്. പിന്നെ അതേ ഇവിടെ അരി ഏകദേശം വേവാറായി കഴിഞ്ഞു. ഒരു കുറച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ തിളച്ച് കഴിഞ്ഞാൽ അരി വടിക്കാം. അങ്ങനെ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീട്ടു വിശേഷങ്ങൾ. പിന്നെ ഇതേ ഞങ്ങൾ ദോശ ചൂടാൻ പോവുകയാണ്. പിന്നെ വള്ളിപ്പയറിനുള്ള കടുക് വറക്കാനൊക്കെ പോവുകയാണ്. ഇവിടെ ഒരുത്തൻ ഇരുപത്തിനാല് മണിക്കൂർ നമ്മളെ തോളിൽ കയറി ഇരുന്ന് അവന് ഉപ്പ് നോക്കണം, അത് വെന്തോന്ന് നോക്കണം, ഉപ്പ് നോക്കാൻ അവന് കൊടുക്കണം. ഇതൊക്കെയാണ് കേട്ടോ. നമ്മളിതാ ഒരു സൈഡിൽ കൂടെ ദോശ ചുടണു. ഇപ്പം മണി ഒൻപതായി. അപ്പോഴേക്കും അവൻ മാവിലൊക്കെ കൈയിട്ട് മുക്കി അതാ ദോശക്കല്ലിലൊക്കെ കോരി ഒഴിക്കുകയാണ്. നമ്മ മഹാവിരുദ്ധനാണ് കേട്ടോ. എന്ത് കറി വെച്ചാലും അവന് ഉപ്പ് നോക്കാൻ കൊടുക്കണം. എല്ലാ എന്തുണ്ടാക്കിയാലും അവനെ എടുത്ത് വെച്ച് അതിൻ്റെ ഞാനിങ്ങനെ ഉപ്പ് നോക്കണത് കണ്ടതുകൊണ്ട് അവൻ എപ്പോഴും വായും തുറന്നുകൊണ്ട് വരും. അവന് ഉപ്പ് നോക്കാനും അവന് രുചി നോക്കാനൊക്കെ കൊടുക്കണം. അതാണ് ഇപ്പോഴും അവൻ്റെ ഒരു സ്വഭാവം. അങ്ങനെ ഭയങ്കര ചട്ടമ്പിയാണ് ആള്. ഇതോ ഇത്രയേ ഉള്ളൂ തീക്കോലിയുടെ കൂട്ട്, ഒരു ചെറിയ ആളാണെങ്കിലും ചട്ടമ്പിത്തനത്തിന് ഒരു കുറവുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടെണ്ണത്തിന് വീഡിയോയിൽ നോക്കണ്ട, വീഡിയോയിലൊക്കെ നോക്കാനും എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ നോക്കി ചിരിക്കും. എന്നിട്ട് ഞാൻ വീഡിയോ പ്ലേ ചെയ്യുമ്പോഴത്തേക്ക് എന്നെ നോക്കും, എൻ്റെ മുഖത്തിനെ നോക്കിയിട്ട് വീഡിയോയിൽ നോക്കും, എന്നിട്ട് മൊബൈലിലിട്ട് ഉരയ്ക്കും കേട്ടോ. എന്നിട്ട് ചിരിക്കും. ആളിനറിയാം ഞാൻ ഇതൊക്കെ ചെയ്യണ ആളാണെന്ന്. അതുകൊണ്ട് വീഡിയോയിൽ നോക്കുകയാണ് അവനെ കാണണമെന്ന്. അവനെ കാണുന്നതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ പയർ തോരനെ ഞാൻ ഉപ്പ് നോക്കി അടുത്ത് അവന് കൊടുക്കണം. അവന് കൊടുത്തില്ലെങ്കിൽ അവന് ദേഷ്യം വരും കേട്ടോ. കണ്ടാ, അവന് കൊടുത്തേ പറ്റുള്ളൂ. എന്തായാലും എരിയുള്ള മീൻകറി ആയാലും അച്ചാറായാലും എന്തായാലും അവന് കൊടുക്കണം. അപ്പോഴെല്ലാം കഴിക്കും. നമ്മളല്ലാതെ കഴിക്കാൻ കൊടുത്താൽ അവൻ കഴിക്കൂല. ഈ ഉപ്പ് നോക്കുന്ന സമയത്ത് എന്ത് കൊടുത്താലും അവൻ കഴിച്ചോളും കേട്ടോ. പിന്നെ ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രാവിലത്തെ അങ്ങനെ ജോലികളെല്ലാം കഴിഞ്ഞ് ഇനി എനിക്ക് കുറച്ച് അച്ചാർ വയ്ക്കണം കേട്ടോ. ഒരു നെല്ലിക്ക അച്ചാറും നാരങ്ങ അച്ചാറും ഒക്കെ വയ്ക്കണം. അങ്ങനെ രാവിലെയുള്ള ചോറും കറികളും എല്ലാം വച്ചതിന് ശേഷം കുറച്ച് ദിവസത്തേക്ക് വേണ്ടി കുറച്ച് അച്ചാർ വച്ചങ്ങ് ശേഖരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ ദോശ ചുടലും കാപ്പി കുടിയും ബാക്കി അടുക്കളപ്പണിയും തൂക്കലും വാരലും പറക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ അച്ചാറിൻ്റെ പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പോഴേ എന്താണ്, നെല്ലിക്ക അച്ചാറും നാരങ്ങ അച്ചാറുമാണ് വയ്ക്കുന്നത്. ആദ്യം നമുക്ക് നാരങ്ങ അച്ചാർ വയ്ക്കാം. അതിലേക്ക് വേണ്ടി ഞാൻ നല്ലെണ്ണയും കടുകും കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തു. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള, അപ്പോഴേക്കും കാക്ക വന്ന് നോക്കുകയാണ് ഞാൻ അച്ചാർ വയ്ക്കണത് ശരിയാണോ എന്ന്. അതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ഞാൻ കുറച്ച് ചേർക്കും കേട്ടോ. മല്ലിപ്പൊടി, ഉലുവ, മഞ്ഞൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് നല്ലവണ്ണം മൂപ്പിച്ചു. മൂപ്പിച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നാരങ്ങ അങ്ങ് തട്ടിക്കൊടുക്കാം. ഇതെല്ലാവർക്കും അറിയാവുന്നുള്ളത് തന്നെയാണ്, എന്നാലും ഞാനൊന്ന് വെറുതെ പറയുന്നു എന്ന് മാത്രം. അങ്ങനെ ഇതേ നാരങ്ങ അച്ചാർ ഏകദേശം ആയിക്കഴിഞ്ഞു. ഈ ആളിനെ നമുക്കിങ്ങനെ വച്ച് ഇന്നൊരു ദിവസം ഇങ്ങനെ തന്നെ അങ്ങിരിക്കട്ടെ. നാളെ നമുക്ക് കോരി കുപ്പിയിലാക്കാം. പിന്നെ വേറൊരു ചീനച്ചട്ടിയിലോട്ട് അതേപോലെ നല്ലെണ്ണയും എല്ലാം ഇട്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഞാനിതാ നെല്ലിക്ക അച്ചാർ വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അതും ദേ ഇതാളിവിടെ ഒരടുപ്പിലിരിപ്പുണ്ട്. അത് റെഡിയായി ഞാൻ മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് ഇതേ നമുക്ക് ഇത് വെളുത്തുള്ളിയിലെ വെള്ളമെല്ലാം വറ്റി പോയതിന് ശേഷം ഞാൻ ഇതിലും ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ഇടും, എങ്കിലേ ഒരു കുറച്ച് കൊഴുപ്പുണ്ടാവുള്ളൂ. മല്ലിപ്പൊടി ഇട്ടെന്നും പറഞ്ഞ് ഇതൊന്നും പൂത്തൊന്നും പോകില്ല.
കൊച്ചൊരു ചേട്ടന് പാവം.
നമ്മൾ വെള്ളം ഒന്നും അധികം ഉപയോഗിക്കണതല്ലല്ലോ. അത് പിന്നെ അത് പോയിട്ട് ആവശ്യം ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചല്ലേ ഉപയോഗിക്കണത്. വിനാഗിരി എന്ന് പറയുന്ന സാധനം ഞാൻ ഒഴിക്കാറില്ല. ഇതിലും സെയിം സാധനങ്ങൾ തന്നെ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ, ഉലുവ ഇതെല്ലാം ഇട്ടു. അത് കഴിഞ്ഞ് നെല്ലിക്ക കോരി ഇട്ട് കൊടുത്തു. എന്നിട്ട് നെല്ലിക്ക ഞാൻ ഒന്ന് ഉടച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തു. പിന്നെ ആ നെല്ലിക്കയുടെ വെള്ളമാണ്. അങ്ങനെ നെല്ലിക്ക അച്ചാറും നാരങ്ങ അച്ചാറും ഒക്കെ റെഡിയായി. ഇനി കുറേ ആഴ്ചകൾക്ക് വേണ്ടി ഈ സാധനങ്ങളെല്ലാം റെഡിയായി കഴിഞ്ഞു. അപ്പോഴേക്കും ഇന്നത്തെ സമയവും കഴിഞ്ഞു. അങ്ങനെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും, എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഞാൻ ഇതേ വൈകുന്നേരമായപ്പോൾ ഒരു കാക്ക വന്ന് എന്നോട് ചോദിക്കുകയാണ്, നിൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞോ എന്ന്. അങ്ങനെ എല്ലാം കഴിഞ്ഞു കാക്കയെ, ഗുഡ് മോർണിംഗ്.